നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇല്ലായിരുന്നു നമ്മൾ ലൂസ് ടോക്ക്, പലരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് സംഭവിച്ചതെന്നുള്ളത്.
അതെ,
ഇന്നലെ വിഷു നമുക്ക് ഓഫീസ് അവധിയായിരുന്നു പൊതുവെ.
ഞായറാഴ്ച സാധാരണ ഇല്ല.
ഞായറാഴ്ച സാധാരണ നമുക്കിതില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നടന്ന ചില പ്രധാനപ്പെട്ട സംഭവങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെ, ഇപ്പോൾ വാർത്താ ചാനലുകളെല്ലാം തന്നെ വീണ്ടും മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയെല്ലാം തന്നെ ചർച്ചകൾ സജീവ താരമായിട്ടുള്ളത്.
മുഖ്യമന്ത്രിയാണ് വീണ്ടും താരമായിരിക്കുന്നത്. താരമാണെന്നോ ചക്രവ്യൂഹത്തിൽ അകപ്പെട്ടെന്നൊക്കെ പറയാം, പക്ഷേ മുഖ്യമന്ത്രിയാണ് താരം.
പക്ഷേ ഇതില് നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതിനകത്ത് ഫൈനൽ വേർഡിക്റ്റ് എന്തായിരിക്കും നമുക്കിപ്പോഴേ അറിയാം. കാരണം ഇതിനകത്ത് തന്നെ അറിയാം, ഈ രാഷ്ട്രീയം എന്നത് നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോഴെല്ലാവരും എതിർചേരികളിലാണെങ്കിൽ പോലും ഇതിനകത്ത് എന്താണ് അവസാനം നടക്കാൻ പോകുന്നത്. നമ്മൾ അന്ന് തന്നെ ഈ ലൂസ് ടോക്ക് ഇത് ഇതിനു മുമ്പേ ഈ ഒരു വീണ വിജയനെയും അതുപോലെ തന്നെ കരിമണൽ കറുത്തയെ കുറിച്ച് വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്ന കുറേ കാര്യങ്ങളായിരുന്നു. അതെല്ലാം തന്നെ നീണ്ടു നീണ്ടു പോകുന്നു, അല്ലാണ്ട് നമുക്കിതിനകത്തൊരു അവസാനം എന്ത് എന്തായിരിക്കും, ശിക്ഷ കിട്ടുമോ ഇല്ലയോ, ഇതാണ് ആൾക്കാർക്ക് അറിയേണ്ടത്.
ലാവ്ലിൻ ലാവ്ലിൻ കേസ് പത്രണം മാറ്റി വെച്ചു.
അതെ
അത് ഏതാണ്ട് അന്തർധാര ഉള്ളതുകൊണ്ട് തന്നെ അന്തർധാരയാണ് കാര്യങ്ങൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലിപ്പോൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നമ്മളൊക്കെ ഇക്കാര്യം വളരെ ഗൗരവതരം ചർച്ച ചെയ്യുമ്പോൾ പിണറായിയും കൂടെ ഉള്ളവർ ഉള്ളിൽ ചിരിക്കുകയായിരിക്കും.
അതെ അതെ പുറമേ നിന്ന് നോക്കുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും ഇതിനകത്ത് തെറ്റ് ചെയ്തു, ഉടൻ തന്നെ ശിക്ഷ അനുഭവിക്കാൻ പോകുന്നു എന്നുള്ള രീതിയായിരിക്കും നമ്മളെ മനസ്സിലൊക്കെ ഉണ്ടാകുന്നത്. പക്ഷെ ഇവിടെ നിയമത്തെക്കുറിച്ച് കൂടുതൽ നിയമം അരച്ച് കലക്കി കുടിച്ചവർ തന്നെ ആവുമല്ലോ ഇതിനകത്ത് വരുന്നത്. അപ്പൊ ഇതിനകത്ത് അവരെല്ലാം ഇൻവോൾവ് ആവുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാധ്യമങ്ങൾ അല്ലെങ്കിൽ അവരുടെ ബാർക്ക് റേറ്റിങ്ങിനൊക്കെ വേണ്ടി അവരെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിനപ്പുറമായിട്ട് ഇതിനെന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, കുറ്റം ചെയ്ത ആൾ ശിക്ഷിക്കപ്പെടുമോ ഇല്ലയോ, ഇതിനാണ് ഒരു ഉത്തരം കിട്ടാൻ നമുക്കൊക്കെ ഏകദേശം അറിയാൻ പറ്റും. കാരണം ഇത് എങ്ങോട്ടാണ് ഈ ട്രാക്ക് പോകാൻ പോകുന്നത്, ഇതെന്താണ് എങ്ങോട്ടേക്കാണ് ഇതിന്റെ പോകുന്നത് നമുക്ക് മനസ്സിലാവും.
ഏതായാലും ഇപ്പോൾ ഏറ്റവും പുതിയ ഇന്നത്തെ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ കോടതി ഇ ഡിക്ക് നേരത്തെ എസ് എഫ് I O കൊടുത്ത കുറ്റപത്രം അങ്ങോട്ട് കൈമാറുന്നുണ്ട്.
അതെ,
അപ്പോൾ അതനുസരിച്ച് അവർക്ക് വേണമെങ്കിൽ അടിയന്തര നടപടി സ്വീകരിക്കും. ഒരുപക്ഷെ നമ്മൾ ഈ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന സമയത്ത് കൈമാറി കഴിഞ്ഞോ നമുക്കറിയില്ല. ഏതായാലും കൈമാറിയാൽ അടിയന്തരമായി വേണമെങ്കിൽ ഇ ഡിക്ക് നടപടിയെടുക്കാം. കാര്യം ഇതിൻ്റെ പേരിൽ പല കേസുകളുമുണ്ട്. കൂടാതെ ഈ ഈ മാസം തന്നെയാണ് എനിക്ക് തോന്നുന്നത് കർണാടക ഹൈക്കോടതി കേസ് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണമെങ്കിൽ ഇ ഡിക്ക് ഇത് കൈക്കിട്ട് കഴിഞ്ഞാൽ എത്രയും വേഗം മിന്നൽ വേഗത്തിലൊക്കെ നടപടിയെടുക്കാം,
നടപടി എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വീണയെ പോയി അറസ്റ്റ് ഇത് അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയുണ്ട്.
അറസ്റ്റ് ചെയ്യാം.
പക്ഷെ അറസ്റ്റ് ചെയ്യാം, ഇത്രയും വലിയ സാധ്യതകളുണ്ട്.
മുഖ്യമന്ത്രിയെ പോലും വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം.
അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരെ നോക്കേണ്ടത് ഒരു കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന ലേബൽ ഉള്ളത് കൊണ്ട് തന്നെ ഈ ചാടിക്കേറിയ ഒരു എടുക്കുമോ, ഈ ഒരു നടപടി എടുക്കുമോ എന്ന് അറിയില്ല. എന്നാൽ പോലും എന്തായാലും സ്വാഭാവികമായിട്ടും വീണ വിജയൻ ഇവിടെ നിന്ന് മാറിക്കാണും എന്നുള്ള ഏതാണ്ട് ഉറപ്പായി.
ഇല്ല, നമ്മൾ ഇത്തരത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരാളാണ് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ. അരവിന്ദ് കെജ്രിവാൾ ഇതിൻ്റെ പകുതി തെറ്റിയിട്ടുണ്ടോ എന്നതിൻ്റെ സംശയമാണ്. എന്നിട്ട് പോലും അയാളെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ഉപമുഖ്യമന്ത്രി സിസോദിയ അറസ്റ്റ് ചെയ്തു. സിസോദിയ എത്രയോ കാലം ജയിലിൽ കിടന്നു. അരവിന്ദ് കെജ്രിവാളിനെയൊക്കെ അറസ്റ്റ് ചെയ്തു. സംസ്ഥാന മുഖ്യമന്ത്രി ആയിരിക്കെ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഈ ഒരു അവസ്ഥ കേരളത്തിൽ പക്ഷേ ഈ പറഞ്ഞതുമല്ല.
പക്ഷെ കേരളത്തിലെ രാഷ്ട്രീയ ഇപ്പം നേരത്തെ പറയുന്നത് ഇവിടുത്തെ മന്ത്രിമാരെ രാഷ്ട്രീയം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അവർ നിൽക്കേണ്ടിടത്ത് നിൽക്കും, ഇവിടെ ഇരിക്കാനടുത്ത് ഇരിക്കും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണ്. നമുക്കത് ഇവിടെ ആളുകളെല്ലാം തന്നെ കൃത്യമായിട്ട് അറിയാം എങ്ങനെയായിരിക്കും അവർ.
അല്ല ഇവർ തമ്മിൽ ആ അത്
അതുകൊണ്ട് തന്നെ ആ രീതിയിലേക്ക് അവർ പോകുള്ളൂ. അവിടെ നമുക്ക് വെട്ടൊന്ന് മുറി രണ്ട് രാഷ്ട്രീയമല്ലല്ലോ.
അല്ല അല്ല ഇവർക്ക് ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
അതുകൊണ്ട് തന്നെ ഇവിടെ വെറുതെ പറയണ ഇവരെ ചിരി.
ഈ കേരളത്തിൽ കേരളത്തിൽ പണ്ട് മുതലേ ഇങ്ങനെ ഒരു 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 കൊടുത്ത് കൊടുക്കൽ വാങ്ങൽ സമവായ രാഷ്ട്രീയമാണ്.
അതെ,
കാരണം നാളെ എപ്പോഴാണ് ഒരുമിച്ച് നിൽക്കേണ്ടതെന്ന് അറിയാൻ പറ്റില്ലല്ലോ പലരെ സംബന്ധിച്ച്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എപ്പോഴും ഇവരെല്ലാം തമ്മിൽ അല്ലാതെ വളരെ നല്ല സൗഹൃദം. ഇപ്പം നമ്മുടെ ഇഫ്താർ വരുന്ന പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി നടത്തുമ്പോൾ വരെ സ്നേഹപ്രകടനം നമ്മൾ കാണുന്നുണ്ട്. അതിലെന്തെങ്കിലും പൊതുപരിപാടിയൊക്കെല്ലാം വരുമ്പോൾ ഇവരെല്ലാം വലിയ സുഹൃത്തുക്കളാണല്ലോ. അപ്പോൾ അത് അല്ലെങ്കിൽ നമ്മുടെ ജനത്തിന് മുമ്പേ പിന്നെ കണ്ണിൽ മണ്ണിടാൻ വേണ്ടി മാത്രം, പൊടിയിടാൻ വേണ്ടി മാത്രം നടത്തുന്ന ഒരു അംഗമായി നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ ഈ എസ് എഫ് ഐ ഒയിലേക്ക് വരുമ്പോൾ, ഇതിലത്തേക്ക് ഇ ഡി കടന്നു വരുമ്പോൾ ഇത് വളരെ ഗുരുതരമായൊരു വിഷയമാണ് മുഖ്യമന്ത്രിമാരെ സംബന്ധിച്ച്. വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം, അവർക്ക് അറസ്റ്റ് ചെയ്യാം, കാര്യം അതിന് യാതൊരു ബുദ്ധിമുട്ടും ഇനി അവർക്കില്ല. അത് കോടതി കൊണ്ട് കൈമാറി കഴിഞ്ഞാൽ അവർക്ക് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യാം. പക്ഷേ അത് ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ഉണ്ടായാൽ അത് കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു സംഭവമായിരിക്കും, അങ്ങനെ മുഖ്യമന്ത്രിയുടെ മകളെ ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ. ഈ അവസരത്തിലാണ് നമ്മൾ മറ്റു കാര്യം കൂടെ ചിന്തിക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തന്മാരെല്ലാം ഇപ്പോൾ പെട്ടിരിക്കുകയാണെന്നാണ്. മുഖ്യമന്ത്രി വിശ്വസ്തരായിരുന്നവരെല്ലാം തന്നെ അതിലേറ്റവും പ്രധാനം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി, പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറിയായ കെ എം എബ്രഹാമിൻ്റെ കാര്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ വലിയ ഗുരുതരമായ വിഷയങ്ങളാണ് ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നത്. സി ബി ഐ അന്വേഷണം ഉത്തരവിട്ടിരിക്കുന്നു. അക്കാര്യത്തിൽ സർക്കാർ നിലപാട് സ്വീകരിക്കുമെന്ന് നമ്മൾ നോക്കിയിരിക്കുമ്പോഴാണ് കെ എം എബ്രഹാമിൻ്റെ പ്രഖ്യാപനം വരുന്നത്. മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടാൽ ഞാൻ രാജിവെക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് സ്വാഭാവികമായൊരു ഒരു ഒരു കുരുക്കാണത് ശരിക്കും പറഞ്ഞാൽ.
ഒരു കുരുക്കായി.
അത് നമ്മളതിനെക്കുറിച്ച് നമ്മൾ വിചാരിച്ച് ശരി, അതൊരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് അങ്ങനെ പറയാം, ശരി എൻ്റെ എൻ്റെ പിന്നെ മുഖ്യമന്ത്രി പറയാം ഞാൻ ആണെങ്കിൽ രാജിവെച്ച് തരാമെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇന്ന് കോൺഗ്രസ് നേതാവായ വീണ നായരുടെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നത് ഇത് പണ്ട് ലാവ്ലിൻ കേസ് വന്നപ്പോൾ ഡോക്ടർ കെ എം എബ്രഹാം പിണറായിക്കെതിരെ എഴുതിയ ആളാണെന്നാണ്. അതിൽ അതിലെ കേസിൽ ഉൾപ്പെട്ട ഒരു കേസിലെ സാക്ഷിയ മറ്റാണ് ഇദ്ദേഹം. അപ്പോൾ അതിലൊരു ഭീഷണിയുടെ അംശമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നെ ഞാൻ പുറത്ത് പോകണോ അതോ ഇനി ഞാൻ ബാക്കിയുള്ളതും കൂടെ പുറത്ത് ഇടണോ? ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് എപ്പോഴും അവർ ഇത്തരം കാര്യങ്ങൾ അവർ വളരെ സെക്വേർഡായിരിക്കും. തൻ്റെ രാഷ്ട്രീയ മേലാളന്മാരെ രക്ഷിക്കാനോ അല്ലെങ്കിൽ കുരുക്കാനോ വിചാരിച്ചാൽ സാധിക്കും. അപ്പോൾ ഒരുപക്ഷെ അതിൻ്റെ ഒരു സാധ്യതയിലേക്കായിരിക്കും വല്ലതും ഉണ്ടെന്ന് ഡോക്ടർ വീണ നായർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ചിലപ്പോൾ അത് ശരിയായിരിക്കാം. ശരിയാണെങ്കിൽ അതൊരു നമ്മൾ ഇതിനെ കേട്ടിട്ടില്ലാത്തൊരു വാർത്തയാണ്, നമ്മൾ വെക്കുന്ന വാർത്ത കൊടുത്തിട്ടുണ്ട് ഗംഭീരമായിട്ട്. അങ്ങനെയാണെങ്കിൽ അതൊരു പുതിയ വാർത്തയാണ്, നമ്മൾ അറിയുന്നില്ല എന്തുകൊണ്ട് ഇദ്ദേഹം റിട്ടയർ ചെയ്തിട്ട് ഇത്രയും വലിയ പദവിയിൽ നിയമിച്ചു എന്നുള്ളതും നമ്മളോട് അവശേഷിക്കുന്നുണ്ട്. കിഫ്ബിയുടെ ചുമതലക്കാരനുമാണ്, അതേസമയം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. അപ്പോൾ അദ്ദേഹം റിട്ടയർ ചെയ്ത ചീഫ് സെക്രട്ടറി എന്നുള്ള നിലയിൽ കിട്ടുന്ന വലിയ തുക പെൻഷൻ, ഇവിടെ കിട്ടുന്ന ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു വലിയ തുക, ലക്ഷക്കണക്കിന് ആറായിരം ലക്ഷത്തോളം രൂപ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ സമ്പാദ്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ജോമോൻ പുത്തമ്പരയ്ക്കൽ എന്ന ഒരു വളരെ എന്താണ് പറയുക, അദ്ദേഹത്തെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. കാരണം ഒറ്റയാൾ പട്ടാളമാണ് പുള്ളി.
അതെ
രാവിലെ അങ്ങ് ഇറങ്ങിയാണ് അത്. പക്ഷേ ഈ പിന്നെ ജോമോൻ ഇറങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം വളരെ കൃത്യമായി പൂർത്തിയാക്കി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ
നമ്മളൊന്ന് ആലോചിക്കണം, ഈ ഇദ്ദേഹം പോരാട്ടത്തിന് ഇറങ്ങിയതെല്ലാം തന്നെ വൻ ശക്തികളെടുത്താണ്. അത് ആ അഭയ കേസിലാണെങ്കിലും ഇതിലിറങ്ങിയതെല്ലാം തന്നെ കെ എം റാവുവിനെ പോലെ അതിശക്തനായ ഒരാൾക്കെതിരെയാണ് അദ്ദേഹം രംഗത്തിറങ്ങിയത്. അന്ന് അദ്ദേഹത്തിന് ലഭിച്ച പല വാഗ്ദാനങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഏതായാലും അത് ഫലിച്ചു എന്ന് വേണം കരുതാൻ. പക്ഷേ ഈ സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് മുഖ്യമന്ത്രി ഒന്നും മിണ്ടിയിട്ടില്ലല്ലോ. മുഖ്യമന്ത്രി ഇനി എന്ത് പത്രസമ്മേളനം നടത്തുമെന്നും ആർക്കും അറിഞ്ഞൂടാ.
മുഖ്യമന്ത്രി പറയുന്നത് മകൾ, അത് പറഞ്ഞ മകളുടെ ഇപ്പം എന്ത് തീരുമാനമെടുത്താലും അത് വിവാദമാകാൻ ചാൻസ് ഉണ്ടെന്നായിരിക്കും പറയുന്നത്. പക്ഷെ അതല്ല വേണ്ടത്. അവിടെ നമ്മൾ മുഖ്യമന്ത്രി എന്ന ഒരു പരിഗണന, അപ്പൊ മുഖ്യമന്ത്രിക്ക് എല്ലാ കാര്യങ്ങളിലും ഇടപെടാനുള്ള ഇതുണ്ട്, പവറുണ്ട്. മാത്രമല്ല ഇങ്ങനൊരു ചോദ്യം സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ കേരളത്തിലെ കേരളീയ ജന സമൂഹം ചോദിക്കുമ്പോൾ അതിന് ഉത്തരം കൊടുക്കേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ്.
ചോദിക്കുന്നു
എന്തുകൊണ്ട് ഇതൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മുഖ്യമന്ത്രി ഒപ്പിട്ടാലല്ലേ ഇതൊക്കെ പല കാര്യങ്ങളും നടക്കുകയുള്ളൂ.
ആവുള്ളൂ.
താൻ നിയമിച്ച ആളുകളല്ലേ ഈ ഇവിടെ ഇപ്പം തന്റെ സഹപ്രവർത്തകരായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം ഉത്തരം പറയാൻ മുഖ്യമന്ത്രി ബാധ്യസ്ഥനാണ്. അത് കൃത്യമായി പറഞ്ഞില്ലെങ്കിൽ ജനങ്ങൾക്ക് ഇനിയും സംശയം വരും. മാത്രമല്ല ഇത് എത്ര കാലം കൊണ്ട് തുടരുന്ന ഇതാണ്. നമ്മളിത് ഓരോ കേസിന്റെ അപ്ഡേറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കുക, ഒന്നിലൊരു ഫൈനൽ വേർഡിക്റ്റ് ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല,
പല കേസും ഇപ്പൊ സ്വർണ്ണപ്പണം നമ്മൾ അതിന് സ്വർണ്ണക്കള്ള കട കടത്ത് എന്താ എവിടെയായി?
സ്വർണ്ണക്കടത്ത്
നമ്മൾ ഇപ്പൊ പ്രാഥമിക എല്ലാ കാര്യങ്ങളും തെളിഞ്ഞിട്ട് പോലും ഇപ്പോൾ അതിന്റെ പ്രതികളെല്ലാം തന്നെ ഒരറ്റത്ത് സൂചിച്ചു നിൽക്കുന്നുണ്ട്.
ഇതേ സമയം തന്നെയാണ് കുഴൽപ്പണ ഇടപാട് പിടിച്ചത്.
അതെ, കുഴൽപ്പണവും അതുപോലെ തന്നെ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. എന്നിട്ടും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളെ അവരുടെ സ്വാധീനം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ പവർ കൊണ്ടോ പണത്തിന്റെ പവർ കൊണ്ടോ എല്ലാം കൊണ്ടോ അവർ അവർ നിലകൊള്ളുകയാണ്. ഇവിടെ സാധാരണക്കാർ ഇതെല്ലാം നോക്കി അവർ ഇവിടെ നോക്കുക. ഇവിടെ സാധാരണക്കാരെന്ന് പറയുമ്പോൾ ഹെൽമെറ്റ് ഇല്ലാത്തതിന് പെറ്റി അടയ്ക്കണം, അല്ലെങ്കിൽ ഇപ്പം ഡ്രസ് ഇപ്പൊ ബൈക്കിന് ഒരു കളർ മാറ്റിയാൽ ഫൈൻ കൊടുക്കണം. അങ്ങനെ ചെറിയ ചെറിയ കേസിന് പോലും ഇപ്പം പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ട അവസ്ഥയാണ് ഇവിടെയുള്ള ആളുകൾ. പക്ഷെ ഇവിടെ നോക്കുക, ഇവിടെ ഒരാൾ ജനസമ്മ ജനസമ്മതി ഉണ്ടെങ്കിൽ അയാൾക്ക് എന്തും ചെയ്യാം, എന്ത് പോക്കർത്തരവും കാണിക്കാം. അവിടെ പെണ്ണ് കേസുണ്ട്, കണ കുംഭകോണമുണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ടും അവർ സുഖലോലുപതയിൽ നിൽക്കുകയാണ്. അവർക്കൊരു പ്രശ്നം ഉണ്ടാവുന്നില്ല. സാധാരണക്കാരിങ്ങനെ നെട്ടോട്ടം ഓടുമ്പോൾ ഇവര് വിലസിക്കൊണ്ടിരിക്കുന്നു.
അല്ല, അത് ഈ പണ്ട് എച്ച് ജി അത് ആരുടെ ഒരു പാഠം ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് ഈ they stick by each are the villains എന്നാണ്. ഈ വില്ലന്മാരെല്ലാം എപ്പോഴും ഒറ്റക്കെട്ടായി നിൽക്കുള്ളൂ എന്നാണ്. അത് സത്യമാണ്. ഇവരെല്ലാം സത്യം പറഞ്ഞാൽ ഇവരൊക്കെ നമ്മൾ വില്ലന്മാരെ തന്നെ കണക്കാക്കേണ്ടി വരും. ഇവരൊക്കെ ഇപ്പം ഇവരെല്ലാവരും എപ്പോഴും ഒറ്റക്കെട്ടാണ്. ഇപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ M R Ajith Kumar, A D G P M R Ajith കുമാറിൻ്റെ വിഷയം വന്നിട്ടുണ്ട്. അദ്ദേഹം പി വിജയൻ്റെ വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാമെന്നാണ് ഡി ജി പി നൽകിയിരിക്കുന്ന നിയമോപദേശം, നിയമ ഉപദേശം. അതിന് മുഖ്യമന്ത്രി ഇനി മറുപടി പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി വേണമെങ്കിൽ നടപടി എടുക്കാം. പക്ഷേ നമ്മുടെ നമുക്കറിയാലോ മുഖ്യമന്ത്രി നടപടി എടുക്കാൻ പോകുന്നില്ല. ചിലപ്പോൾ ഒരു താക്കീതോ മറ്റോ നൽകി ഇനി മേലാൽ ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് അതങ്ങ് ഒഴിവാക്കാം. കാരണം മുഖ്യമന്ത്രി ഏറ്റവും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ വിഷയം വരുമ്പോൾ ഈ ഒരു നിലപാട് സ്വീകരിക്കുകയും മുഖ്യമന്ത്രിക്ക് ഇഷ്ടം അല്ലാത്ത ഒരാളുടെ പേരിലാണ് വരണമെങ്കിൽ ജേക്കബ് തോമസിൻ്റെ ഉദാഹരണം നമുക്കന്ന് അറിയാമെന്നുള്ളതാണല്ലോ.
അതെ, പല കളക്ടർമാരും അതിനെ പെട്ടുവരുന്നുണ്ട്.
ആ എത്രയോ പേര്
അതെ, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുഖ്യമന്ത്രി പ്രതികാര രാഷ്ട്രീയമല്ലാതെ മറിച്ചിട്ട് ഇവിടെ ഇവിടെ വേണ്ടത് മകളെന്ന പരിഗണന മാറ്റി നിർത്തി അവിടെ ഒരു ഇപ്പം നേരത്തെ മുഖ്യമന്ത്രിനെ വിജയിച്ചു. ഇപ്പം ശുദ്ധമായ കൈകളാണെങ്കിൽ അവർ അത് തെളിയിക്കേണ്ടത് കൊണ്ടല്ലോ.
അദ്ദേഹം കൈയെടുത്ത് കാണിച്ചിരുന്നതാണല്ലോ അസംബ്ലിയിലെ പറ്റൂ.
അതെ, അതെ, അപ്പൊ അത് കാണി അത് തെളിയിക്കുക. കാരണം മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട് അത്രയും ജനകീയ സർക്കാരാണ്, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരു കുടുംബത്തെ മൊത്തം, അതിപ്പോ മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, മുഖ്യമന്ത്രിന്റെ മരുമകനും വരുന്നുണ്ട്, മകള് വരുന്നുണ്ട്, ആ കുടുംബം മൊത്തം ഈ ഒരു ആരോപണത്തിൽ വന്നിരിക്കുകയാണ്.
അതൊരു ഘടകമാണ്. വീണ വിജയൻ്റെ ഭർത്താവ് ഈ മന്ത്രിസഭയിലൊരു അംഗമാണ് ക്യാബിനറ്റിലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള.
അങ്ങുമാണ്.
അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, കേരള രാഷ്ട്രീയത്തിൽ കേരള നമ്മളെ സർക്കാരുകൾ കേരളത്തിൽ ഇത്രയും അൻപത്തേഴ് എം എസ് മന്ത്രിസഭ വന്ന കാലം ഇത്രയും വരെ ഒരു മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെ ഇത്തരത്തിൽ കേസെടുത്തിട്ടില്ല. പലരുടെയും പേര് ആരോപണങ്ങളൊക്കെ ഉയർന്നു കേട്ടിട്ടുണ്ട്, ചിലപ്പോൾ അത് സത്യമാണോ അല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞും കൂടാ. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു നടപടി വന്നത് ആദ്യമായിട്ടാണ്. ഇത് വളരെ വളരെ എന്താണ് അഴിമതിയാണ് നടന്നതെന്ന് വളരെ കൃത്യമായി കണ്ടെത്തിയിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. എസ് എഫ് ഐ ഒ എന്നൊരു പ്രസ്ഥാനം ഉണ്ടാകുന്ന പോലും നമുക്കറിയാമെന്നുള്ളത് ഇത് വന്നതിന് ശേഷമാണ്. നമ്മളാരും സത്യം ഇതിനെക്കുറിച്ച് കേട്ടിട്ടില്ലായിരുന്നു. അത് ഷോൺ ജോർജിനെ നമ്മൾ നന്ദി നമ്മൾ പലപ്പോഴും പറയാറുള്ളല്ലോ, ഷോണെ കണ്ടുപിടിച്ചോണ്ടെന്ന്
അതുപോലെ കുറെ മണി ലോണ്ടറിങ് ആക്ടുകളുണ്ട്, ഇവിടെ കുറെ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ഇവിടെ വിദേശ വിനിമയ അതിനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യമുണ്ട്.
ഉണ്ട്.
അതൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. കാരണം ഇതൊന്നും സത്യം പറഞ്ഞാൽ സാധാരണക്കാർക്ക് ഇതിനെക്കുറിച്ചുള്ള അവരെ ബോധന ചെയ്യാത്തതുകൊണ്ടായിരിക്കാം ഇതിനൊരു ജനകീയമായിട്ടൊരു പഴയ പോലെ ഒരു ഇത് വരുന്നില്ല. പ്രതിപക്ഷത്തിന്റെ കാര്യം പറയണ്ട, പിന്നെ അവരെത്രത്തോളം ഇതിനകത്ത് ഇത് അവരുടെ ആവശ്യമല്ല. അവിടെ ഇവിടെ നാല് പേര് ആര് മുഖ്യമന്ത്രിയാകണമെന്ന് പറഞ്ഞ് തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുക എന്നല്ലാതെ.
അവിടെ മെനിഞ്ഞാന്ന് Kozhikode D C C office ഉദ്ഘാടനത്തിന് ആര് മുന്നേ കയറി നിൽക്കണമെന്ന് ഉന്തും തള്ളും നടത്തുന്ന നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്.
അതെ, അതല്ല ഇവിടെ ഇത്ര വലിയ വിഷയം ഉണ്ടായിട്ട് നമുക്ക് ഇവിടെ ഇത് സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഇതിപ്പം മാധ്യമങ്ങൾ അവരുടെ പ്രവൃത്തി ചെയ്യുന്നുണ്ട്. അത് ചിലപ്പം രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച് അത് മാറി മറിയും. പക്ഷെ ഇത് അറിയിക്കേണ്ട ജന പ്രതിപക്ഷം അടുത്ത പ്രാവശ്യം വോട്ട് ചോദിച്ച് പോവേണ്ടതാണ്, അടുത്ത പ്രാവശ്യം അധികാരം കിട്ടി ഇതിനൊക്കെ എതിരെ നിൽക്കേണ്ടതാണെന്നുള്ള ചിന്തയുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ചെയ്ത് കൂട്ടേണ്ടതാണ്.
ആദ്യം ഞങ്ങൾ മുഖ്യമന്ത്രി ആരും തീരുമാനിക്കുക, എന്നിട്ട് ഞങ്ങൾ സമരത്തിൽ ഇറങ്ങാൻ നേരമായിരിക്കും.
ഇവിടെ
അല്ലെങ്കിൽ പിന്നെ ഞാൻ സമരം ചെയ്താലും ഗുണം മറ്റവനെ കിട്ടി പോകുന്നൊരു വിഷയം അവിടെ ഉണ്ടല്ലോ. അത് പിന്നെ ഞാൻ ആ ഡി സി സി ഓഫീസ് ഉദ്ഘാടനം നമ്മൾ കണ്ടാണല്ലോ, ഒരാൾ ഇടിക്കുന്നു, മറ്റേയാൾ ഉന്തുന്നു, മറ്റേയാൾ ഇടിച്ചു കയറുന്നു, നീ ആരാടാ തിരിഞ്ഞു നോക്കുന്നു. എന്തൊരു ഗതികേടാണ്.
മൈക്ക് ക്ലോസ് ആയിട്ടില്ലാത്തൊരു കുഴപ്പം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ ചെറുത്.
അല്ല, ഏതോ ഒരാളെന്തോ ഉറക്കം പെറുപിറുക്കുന്നു പറയുന്നത് കേൾക്കാം, നമുക്ക് വേഗമായിട്ട് കേൾക്കാം. അവിടെ മയക്ക് ഭാഗ്യത്തിന് അവിടെ ഇല്ലായിരുന്നു. ഇതൊരു നാണക്കെട്ട അവസ്ഥയാണെന്ന് ആലോചിച്ച് പലപ്പോഴും നമുക്ക് തന്നെ അനുഭവമുള്ളതല്ലേ. പലപ്പോഴും ഈ ക്യാമറ കാണുമ്പോൾ ഈ കോൺഗ്രസ് നേതാക്കന്മാരെ പലരുടെ ഈ അവർക്ക് പിടിവിട്ടു പിന്നെ പിന്നെ അവരെ എങ്ങനെ ഇടിച്ച് കയറി അവിടെ അത് കാണിക്കാനുള്ള ശ്രമമാണ്. ഇതൊരു എന്താണ് ഡി സി സി ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ്, വലിയ പരിപാടിയല്ലേ. അതിന് ഞാൻ മുമ്പ് ചിലപ്പോൾ നമ്മൾ ആലോചിക്കണം, കെ പി സി അധ്യക്ഷനും ഇവിടുത്തെ മുൻ പ്രദേശ മുൻ ആഭ്യന്തരമന്ത്രിയും പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും രമേശ് ചെന്നിത്തലയ്ക്ക് ഒന്നും തള്ളും കൊണ്ട് ഫ്രണ്ടിൽ കയറി ഞാൻ മുമ്പേ ഞാൻ മുമ്പേ ഇരിക്കേണ്ടി നിൽക്കുന്നു എന്നുള്ളത് ദയനീയമായ സ്ഥിതിയാണ്. ഇത് തന്നെയാണ് ഇവർക്ക് ഈ നമ്മുടെ നാട്ടിലെ ഇപ്പം നിലവിലെ സർക്കാരിന് വളരെ ആശ്വാസകരമായിട്ടുള്ളത്. അവർക്കറിയാം പ്രതിപക്ഷം ഇല്ല എന്നുള്ളത്. പ്രതിപക്ഷം നമ്മുടെ ഇല്ല, അവരിത്തരത്തിലുള്ള അടിയും കൂടി പിന്നെ ഡി സി ഓഫീസ് ഉദ്ഘാടനത്തിന് ഒന്നും തള്ളും നടത്തിക്കൊണ്ട് ജീവിച്ചോളും, നമ്മളതൊന്നും ബാധിക്കില്ല എന്ന് അവർ കരുതും. അത് ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയങ്ങൾ. ഒന്നൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പേരിൽ സർക്കാരിൻ്റെ പേരിൽ ഈ കെ എം എബ്രഹാമിൻ്റെ പേരിൽ ഇത്രയും ആരോപണം വന്നിട്ട് ഈ ഒരു യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന് ഒരു മാർച്ച് നടത്താൻ കഴിഞ്ഞുള്ളൂ സെക്രട്ടേറിയറ്റിൽ. മുഖ്യമന്ത്രി രാജാവശ്യത്തിന് മാർച്ച് നടത്താൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. പിന്നെ ചടങ്ങിന് എനിക്ക് ചില ദിവസങ്ങളിൽ ഇതൊക്കെ വരുമ്പം യൂത്ത് കോൺഗ്രസ് രാവിലെ ഒന്ന് സെക്രട്ടറി മുന്നേ ചെറിയൊരു പാടം നടത്താം. അപ്പോൾ എല്ലാവരും മറ്റേ വാട്ടർ കാനം വെച്ച് അടിക്കുമ്പോൾ എല്ലാവരും മഴ നനഞ്ഞ് എല്ലാവരും തിരിച്ചങ്ങ് പോകും.
അതെ, ഇതിനകത്ത് നേരത്തെ പറയുമ്പോൾ തന്നെ ഈ ഒരു കേസിന്റെ ഇപ്പൊ വീണ വിജയനാണ് ഇപ്പോ ഇപ്പൊ ഒരു എന്ത് പറയാനാണ് വെടിമരുന്നിന്റെ തുടക്കമെങ്കിൽ പോലും അതെല്ലാം വരുന്നത് വലിയൊരു ആറ്റം ബോംബിലേക്കാണ് വരുന്നത്.
K M Abraham എല്ലാം വരെയാണ്.
അത് അതിൽ പ്രതിപക്ഷം ഉൾപ്പെടുന്നുണ്ട്. കാരണം നമുക്ക് ഇതിനെ വ്യക്തമായിട്ട് അറിയുന്നതാണ്, നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിന് പോലും ഈ ഒരു പേര് പറയാൻ മടിച്ചൊരു ആണ് വി ഡി സതീശൻ അടക്കമുള്ളവർ പോലും ഈ ഒരു കേസിനെ കുറിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു ഇതിനെക്കുറിച്ച് പറയും. പക്ഷെ അവിടെ പോലും അവർക്കൊന്നും മിണ്ടാട്ടം മുട്ടിയൊരു അവസ്ഥ നമ്മൾ കണ്ടാണ് കഴിഞ്ഞ ഈ വർഷം കഴിഞ്ഞ വർഷം ഇതേ സമയങ്ങളിൽ തന്നെയാണ് ഈ ഒരു കേസ് എത്ര അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയപ്പോൾ പോലും എല്ലാ നേതാക്കളുടെ പേരും നമ്മുടെ ഈ ബുക്കുണ്ടല്ലോ, ഡയറിയിലുണ്ടല്ലോ, എല്ലാ എല്ലാവരും ഷോർട്ട് ഫോം, എല്ലാ ഷോർട്ട് പി വി വി ഡി അങ്ങനെ ഓരോ പേരുകളുണ്ടല്ലോ, ഇതെല്ലാം തന്നെ ഡയറിയിലാണ്.
ആ ഡയറിയിലുണ്ട്, കറുത്തയുടെ ഡയറിയിൽ സംഗതിയുണ്ട്.
അതുകൊണ്ട് തന്നെ ഒരാളെ പിടിച്ചാൽ തന്നെ ഇതിനകത്ത് പോരും, എല്ലാം കൂടെ പോരും. അതുകൊണ്ടാണ് ഈ ഒരു മൗനത്തിൻ്റെത്. കാരണം നേരത്തെ പറഞ്ഞ തന്നെ ഇവിടെ എല്ലാവരും ഇതിനകത്ത് ഈ ഒരു ഈ ഒരു എന്താ പറയുക I P L കളിക്കുന്ന പോലെ ഇതിനകത്ത് ഈ ഒരു ടീമായിട്ട് എല്ലാവരും ഇരുന്ന് അങ്ങ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണികളാണ്, മണ്ടന്മാരെ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നല്ലാതെ ഒന്നും നടക്കുന്നില്ല.
അത്രയേ ഉള്ളൂ. അപ്പം ഈ മുഖ്യമന്ത്രി പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. വേറെ സെക്രട്ടറി നേരത്തെ കാണിച്ച പരാക്രമങ്ങൾ നമ്മൾ കണ്ടതാണ്. അയാളിപ്പം തന്നെ സസ്പെൻഷനിലാണ്, ജയിലിൽ വരെ കിടന്നു. അടുത്ത സെക്രട്ടറിയെക്കുറിച്ച് സി ബി ഐ അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നതാണ്. മാത്രമല്ല അതിൽ പറയുന്ന ഹൈക്കോടതി എടുത്തു പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഞെട്ടിപ്പിക്കുന്നതല്ലേ. ഈ ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ പിന്നെ കള്ളമാണെന്ന് തെളിഞ്ഞു എന്നല്ലേ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇനി ഇയാൾക്ക് മേൽക്കോടതി അപ്പീൽ പോയപ്പോൾ നിൽക്കുമെന്ന് സംശയം. പുള്ളി അപ്പീലിന് പോകുന്നു, അപ്പോൾ സർക്കാരിൻ്റെ വക്കീലിനെ വയ്ക്കുമായിരിക്കും. എനിക്ക് തോന്നുന്നു നേരത്തെയും ഇദ്ദേഹത്തിന് വേണ്ടി ഹാജരായ സർക്കാർ വക്കീലാണെന്നൊരു സംശയമുണ്ട്. അതിനുള്ള സാധ്യത കളയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പിന് വളരെ കുറച്ച് നാളേ ഉള്ളൂ, പഞ്ചായത്ത് ഇലക്ഷൻ മാസങ്ങളേ ഉള്ളൂ. ഒരു വർഷം കഴിയുമ്പോൾ അസംബ്ലി വരുന്നുണ്ട്. ഇവിടെ പ്രതിപക്ഷം ആരും ഇക്കാര്യത്തിലൊന്നും ഇടപെടുന്നതല്ലേ.
അല്ല, ഇതിപ്പോഴേ നേരത്തെ പറഞ്ഞ തന്നെ ഇതൊരു തീ കൊളുത്തി വെച്ചിരുന്നെങ്കിൽ ഇത് അവർക്ക് ഇലക്ഷൻ ഒരു പ്രധാന ആയുധമാക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും ദുർബലമായി പോകുന്നത്, പ്രതിപക്ഷം ഇത്ര ദുർബലമായി പോകുന്നത്? ഇതിനെ ഇതിനകത്ത് സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അണികൾക്ക് പോലും ഇതിനെക്കുറിച്ച് അവർക്ക് അറിയേണ്ട ഒരു ഇതില്ലേ. കാരണം ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തലമൂത്ത ഈ രാഷ്ട്രീയക്കാർക്കെല്ലാം തന്നെ കിട്ടുന്നുണ്ട്. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ ഇത് ലാഭം നോക്കിയാലേ ഇവർ നടത്തുള്ളൂ. ഇതിനകത്ത് നിയമം ലംഘനം നടന്നിട്ടുണ്ട് എന്ന പകൽ പോലെ വ്യക്തമാണ്. അതിന്റെ കൃത്യമായ കോടതിയും അത് അംഗീകരിച്ച കാര്യമാണ്. എന്നിട്ടും ഇവിടുത്തെ പോലീസുകാർക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്കോ ഒന്നും തന്നെ ഒന്ന് അതിന്റെ രോമത്തിൽ പോലും തൊടാൻ സാധിച്ചിട്ടില്ല. സാധാരണക്കാരൊരു പ്രശ്നം വരുമ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാവുന്നത്, അതിന്റെ നേരെ വിപരീതമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇവിടുത്തെ ഒരു നിയമവ്യവസ്ഥയുള്ളൊരു ഉള്ളൊരു വിശ്വാസമല്ല നേരത്തെ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞു.
അല്ല, നമ്മൾ അത് ആലോചിക്കണം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്തുമാത്രം ആരോപണങ്ങളുടെ നിഴലിലാണ്, ആരോപണങ്ങളല്ല, വലിയ വലിയ പ്രശ്നത്തിലാണത്. കാരണം മുഖ്യമന്ത്രിയുടെ അടുത്ത നേരത്തെ ശിവശങ്കറിനെ പോലെ അയാളെക്കാളും അധികാരമുള്ള ഒരാളാണ് ഇപ്പം ഈ സി ബി ഐ അന്വേഷണം നേരിടാൻ പോകുന്നത്. അങ്ങനെ ഒരാൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അയാൾക്ക് അങ്ങനെ സി ബി ഐ അന്വേഷണം നേരിടാൻ കഴിയും? അത് സ്വാഭാവിക ഒരു ചോദ്യമല്ലേ. ഒരിക്കലും നമ്മളൊരു പദവിയിലിരുന്നുകൊണ്ട് അന്വേഷണത്തെ, സർക്കാർ പദവി ഇരുന്നുകൊണ്ട് സർക്കാർ നടത്തുന്ന അന്വേഷണം, കേന്ദ്ര സർക്കാരാണെങ്കിൽ പോലും അന്വേഷണത്തെ നേരിടുന്നത് അതൊരു ശരിയായ രീതിയല്ല.
ഒഴി മാറ്റി നിർത്താലോ, ഇത്ര ദിവസത്തേക്കെങ്കിൽ തൽക്കാലത്തെങ്കിലും മാറ്റി നിർത്താലോ, ഒന്നും കേട്ടോ.
അതാണ് അപ്പം അതാണ് ഇപ്പോൾ വീണ നായർ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞാൽ ഞാൻ രാജിവെക്കാം എന്നുള്ളതിൻ്റെ അർത്ഥം ഇത് തന്നെയായിരിക്കും. പറഞ്ഞാൽ സംഗതി വശക്കേടാവും എന്നുള്ളതായിരിക്കും പുള്ളി ഉദ്ദേശിക്കുന്നത്.
അതെ, മുഖ്യമന്ത്രിയെ പോലും ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണെങ്കിൽ അത് എത്രത്തോളം ഗുരുതരമായിരിക്കും എന്ന്.
അതെ അതെ. മാത്രമല്ല നമ്മുടെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലെ പ്രശ്നം ഉണ്ടാക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും അദ്ദേഹം കൂടെ നിർത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വിചിത്രമായ കാര്യം.
അതെ,
സത്യസന്ധ വല്ലവരും കാണിക്കാൻ അവൻ തൂക്കിയെടുത്ത് ദൂരെ എറിയുകയും ചെയ്യും. ഇത്തരം കക്ഷികളെല്ലാം ചുറ്റിനും നിർത്തും. ഇതൊരു പാർട്ടിക്ക്, സി പി എം എന്ന പ്രസ്ഥാനത്തിന് ഈ സർക്കാരിന് മേൽ യാതൊരു നിയന്ത്രണമില്ല എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണിത് ഇത്രയും കാലം.
മാത്രമല്ല പാർട്ടി എന്നത് ഇപ്പോൾ പിണറായി മാത്രമായി ചുരുങ്ങുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ്.
ആ ആ
കാരണം ഇവിടെ തന്നെ നേരത്തെ പറയുന്ന പോലെ തന്നെ എതിർ ശബ്ദങ്ങൾ ഉണ്ടാവുന്നില്ല. പുറത്തുനിന്ന് പോട്ടെ, ഇത്രയും നമുക്ക് നേരത്തെ പറഞ്ഞു നമ്മൾ അംഗീകരിച്ച പാർട്ടിയാണ്, എല്ലാം കൊണ്ട് പറഞ്ഞ ഒരു ഇതാണ്. അവരുടെ ഇടയിൽ പോലും അണികൾക്കിടയിൽ പോലും അങ്ങനെ ഒരു രോഷം ഉയരുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് മുകളിലോട്ട് കയറി വരുന്നില്ല, ആ രീതിയിൽ ഒതുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ നമുക്ക് ജനകീയമായിട്ട് ഇവിടെ നമുക്ക് സത്യം അറിയണം. ഇതിനകത്ത് നേരത്തെ പറയുന്ന പോലെ തന്നെ ഇതിനകത്ത് എന്തായിരിക്കും നടക്കാൻ പോകുന്നത് വരും മണിക്കൂറുകളെല്ലാം നിർണായകമാണ്. കാരണം ഇതിപ്പോ അറസ്റ്റിന്റെ വക്കിൽ വരെ എത്തിയിട്ടുണ്ട്. ഇനി അത് സംഭവിക്കുമോ, അതോ സാധാരണ എന്ന പോലെ തന്നെ ഇതും തേങ്ങ മാങ്ങി പോകും തേങ്ങ മാങ്ങി പോകുമോ?
അദൃശ്യകരങ്ങൾ അദൃശ്യകരങ്ങൾ
ആ ഇപ്പൊ എന്തായാലും അതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ ഇവിടെ ഈ വീണയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായി തുടങ്ങി കാണും. എന്നിട്ടും ഇനി വേണ്ടത് അറിയേണ്ടത് കേന്ദ്ര ഏജൻസിക്കും ഇതിനെ പൂട്ടാൻ കഴിയുമോ? കാരണം കുറ്റക്കാരെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ജനങ്ങൾക്കത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാനുള്ള ഒരു ഇതാണ്. അല്ലെങ്കിൽ നീണ്ടു നീണ്ടു പോവുകയാണെങ്കിൽ അതിനൊരു ഉത്തരമില്ലാത്തൊരു ചോദ്യമായിട്ടത് മാറുകയും ചെയ്യും.
കേരളത്തിലെ മാത്രമല്ല കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ പ്രതികരണശേഷിയുള്ളവർ തന്നെയാണ്. അതിന് ഒരുപക്ഷെ അതിൻ്റെ ഉദാഹരണമായിരിക്കും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പങ്കെടുത്ത ചടങ്ങിന് വടകരയിൽ പ്രസംഗമൊക്കെ ഒരു മനുഷ്യനില്ലായിരുന്നത്. ആ വടകര എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വടകര വഞ്ചി ഒക്കെ ഇടതുപക്ഷത്തിൻ്റെ വളരെ ശക്തി കേന്ദ്രങ്ങൾ. ആ ഒരു മേഖല എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിന് വലിയ ഒരു ആഭിമുഖ്യമുള്ള സ്ഥലം തന്നെയാണ്. അവിടെ പോലും മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാൻ ആളൊന്നുമില്ല എന്ന് പറയും. മുഖ്യമന്ത്രി അസ്വസ്ഥനായി നമ്മൾ കണ്ടാണല്ലോ, അദ്ദേഹം ട്രോളി പറയുകയൊക്കെ ചെയ്തല്ലോ. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഇതൊന്നും മുതലെടുക്കാൻ നമ്മുടെ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല, പോട്ടെ, അവരെ നമ്മൾ ഈ കൂട്ടത്തിൽ പെടുത്തണ്ട. പക്ഷേ ഇവർക്ക് സ്വയം സി പി എമ്മിനെങ്കിലും ഇക്കാര്യത്തിൽ ഒരു നിലപാടെടുക്കാം. പുതിയ ജനറൽ സെക്രട്ടറി വന്നിട്ടുണ്ട്, എം എ ബി വന്നിട്ടുണ്ട്, അദ്ദേഹത്തിനാണെങ്കിൽ ഇക്കാര്യത്തിൽ ഇടപെടാം, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്കൊക്കെ ഇടപെടാം. നിങ്ങൾ എന്തുകൊണ്ട് ഇത് ഇപ്പോഴും ഇതിന് ഉത്തരം പറയാതെ, കൃത്യമായ മറുപടി പറയാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നു? നിങ്ങൾ ഇത്തരം ഈ ആരോപണ വിധേയരായ ആളുകളെ ചുറ്റിനും നിർത്തിക്കൊണ്ട് എന്തിന് പോകുന്നു എന്നൊക്കെ ചോദിക്കണതിന് ചോദിച്ചാൽ ഉത്തരം പറയേണ്ടി വരും മുഖ്യമന്ത്രി. പക്ഷേ ആര് ചോദിക്കും? അതിന് വേറെ ഇപ്പം ഹർകിഷൻ സിംഗ് സുർജിത്തോ അല്ലെങ്കിൽ അതുപോലത്തെ അതിശക്തന്മാരായ ആളുകൾ party general secretary M S ഒക്കെ ഉണ്ടായിരുന്നതാണ്. അവർ പാർട്ടി ജനറൽ സെക്രട്ടറി ആക്കുന്ന സമയത്താണ് സംഭവിച്ചിരുന്നെങ്കിൽ അതിന് ഉത്തരം പറയേണ്ടി വരുമായിരുന്നു. ഇന്ന് വന്ന് വന്നപ്പോൾ ത്രിപുരയും പോയി ബംഗാളും എല്ലാം ആ പട കേരളം മാത്രമുണ്ട്. ഇവിടെ നിന്ന് കൊടുക്കുന്ന പൈസ കൊണ്ടായിരിക്കും ഒരുപക്ഷെ അവിടെ പാർട്ടി നടത്തിക്കൊണ്ട് പോകാനുള്ളത്. കാരണം വേറെ ഒരിടത്ത് പാർട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഈ ഒരു അവസ്ഥയിൽ പാർട്ടിക്ക് ഇവരുടെ മേലെ സർക്കാരിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുന്നു. പക്ഷേ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹം ആകെ അസ്വസ്ഥനാണെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് പലപ്പോഴും തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ സംസാരത്തിൽ, അദ്ദേഹത്തിൻ്റെ ഈ ബോഡി ലാംഗ്വേജിലൊക്കെ തന്നെ അദ്ദേഹം പലപ്പോഴും അദ്ദേഹം വളരെ കഴിഞ്ഞ ദിവസം തന്നെ പത്രസമ്മേളനം നടത്തിയപ്പോൾ അന്ന് ചോദിച്ച മാധ്യമപ്രവർത്തകരോടൊക്കെ തന്നെ അദ്ദേഹം വളരെ അസ്വസ്ഥതയോടാണ് മറുപടി പറഞ്ഞത്. സാധാരണ ഈ പത്രസമ്മേളനത്തിന് അങ്ങനെ പെട്ടെന്ന് അദ്ദേഹം അസ്വസ്ഥനാവുന്നതല്ല, മറുപടിയൊക്കെ പറയും എങ്കിലും ആ ഈ ഒരു അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന രീതി നമുക്ക് കാണുന്നതല്ല. മാത്രമല്ല ഇപ്പോൾ ഈ തൻ്റെ ഓഫീസിലുള്ള ഒരാളുടെ നേരെ സി ബി I അന്വേഷണം കൂടെ വരിക എന്ന് പറയുമ്പോൾ അത് പിന്നെ ആലോചിച്ച് നോക്കൂ, സി ബി ഐ സംഘം മുഖ്യമന്ത്രി ഓഫീസിൽ ചെന്ന് പരിശോധിക്കാൻ ചെല്ലുകയാണെങ്കിൽ അതൊരു വലിയൊരു തിരിച്ചടിയാണ്. കാര്യം ഈ കെ എം എബ്രഹാമിനെ അയാളെ ചോദ്യം ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ കൂടുതൽ വിശദാംശങ്ങൾ എടുക്കണമെങ്കിലൊക്കെ ഒരുപക്ഷെ അവിടുത്തെ കമ്പ്യൂട്ടർ പരിശോധിക്കണമെങ്കിലൊക്കെ അവിടെ പോകേണ്ടി വരില്ലേ.
ഈ മാത്രമല്ല, ജോൺ പുത്തമ്പുരയ്ക്കൽ പുറത്തു കൊണ്ടുവന്ന വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതല്ലേ. കൊല്ലത്ത് ഷോപ്പിംഗ് കോംപ്ലക്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലൊന്നും സത്യമില്ലെന്ന് മനസ്സിലായി. അതുപോലെ ഓരോ കാര്യങ്ങളും അദ്ദേഹം പറയുന്നത് ഈ ഫ്ലാറ്റ് വാങ്ങിച്ചതിൻ്റെ ഒക്കെ തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇത് ഇങ്ങനെയൊക്കെ ഉദ്യോഗസ്ഥന്മാർ തുടങ്ങിയാലേ, നമ്മുടെ നാട്ടിൽ എത്ര സത്യസന്ധന്മാരെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു, ജീവിതത്തിലൊന്നും നേടാതെ ശമ്പളം മാത്രം വാങ്ങിച്ച് ജീവിച്ച് റിട്ടയർ ചെയ്ത് പോയ എത്രയോ പേരുണ്ട്. അവർക്കൊന്നും തന്നെ റിട്ടയർ ചെയ്തതിന് ശേഷം വേറെ ജോലി കിട്ടാറുമില്ല. അവർ പിന്നെ വീട്ടിൽ പോയി വെറുതെ ഇരിക്കുക മാത്രമേ ഉള്ളൂ. എത്രയോ പേരുണ്ട്, എത്രയോ മുൻ ചീഫ് സെക്രട്ടറിമാർ നമ്മുടെ നാട്ടിൽ അവർ ശ്രമിക്കുകയില്ല. ഒരുപക്ഷെ പലപ്പോഴും ഇവർ വാഗ്ദാനം കൊടുക്കുമായിരിക്കാം അങ്ങോട്ട്, എന്നാൽ അപ്പോൾ അത് സ്വീകരിക്കാതെ പോയ എത്രയോ പേരുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ അതുപോലെ എം ആർ അജിത് കുമാറിൻ്റെ കാര്യത്തിലും ഒരുപക്ഷെ ഈ പി വിജയൻ എന്നെതിരെ പറഞ്ഞ ഈ ആരോപണത്തിൻ്റെയൊക്കെ പേര് പരാതി അദ്ദേഹം പറഞ്ഞത് ശരിയല്ല എന്നും ഇതിൻ്റെ ഒരു കേസെടുക്കാമെന്നും ഡി ജി പി പറയുമ്പോൾ ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്രമസമാധാന പാലകനാണ് D G P, law and order Sheikh Darvesh Saheb. അങ്ങനത്തെ ഒരാൾ മുഖ്യമന്ത്രിയോട് പറയുമ്പോൾ ആഭ്യന്തര വകുപ്പിന് ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി അതെന്താണെന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കണ്ടേ? അല്ല, ഇതിനെന്ത് മറുപടി പറയുന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്. ഇതിനെല്ലാം ഇപ്പോൾ കെ എം എബ്രഹാമിൻ്റെ അല്ലെങ്കിൽ എ ഡി ജി പിയുടെ കാര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും ഒന്നും പറഞ്ഞിട്ടില്ല.
മറുപടി എന്തായാലും നമ്മൾ നോക്കേണ്ടതില്ല.
ആ
മാത്രമല്ല ഇവിടെ സാധാരണക്കാർക്ക് മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം കൂടെയുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞൊരു കാര്യമായിരുന്നു, കേന്ദ്രവും കേരളത്തിലെ കേരള സർക്കാരും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇപ്പൊ ഇ ഡി കേസ് നമുക്കറിയാം, ഇ ഡിക്കോ അല്ലെങ്കിൽ എന്തോ അതുമായിട്ട് ബന്ധപ്പെട്ട കേസ് വരുമ്പോൾ ഇപ്പോൾ ഒരു സിനിമയുടെ ഒരു ചെറിയൊരു കാര്യത്തിൽ പോലും വീടുകളിൽ പോലും റെയ്ഡ് നടത്തുന്നതാണ്.
ആ
അങ്ങനെ പല കാര്യങ്ങൾക്കും ഇവിടെ ഇത്രയും ഇപ്പം ഇപ്പം നമ്മൾ വ്യക്തമായിട്ടൊരു തെളിവുകളെല്ലാം ഉണ്ട്, കോടതി വരെ അംഗീകരിച്ച ഒരു കേസിൽ എന്തുകൊണ്ട് തുടർ നടപടികൾ അത്ര വേഗത്തിലാകുന്നില്ല? മുഖ്യമന്ത്രി എന്നത് പോട്ടെ, കാരണം അത് നമ്മൾ മറ്റു രാജ്യങ്ങളിലെ മുഖ്യമന്ത്രിയെ വരെ അറസ്റ്റ് ചെയ്ത ആളുകളാണ്.
കൊണ്ടുപോയല്ലേ.
അപ്പം സ്വാഭാവികമായിട്ട് ഇവിടെ എന്താണ് അവിടെ നടക്കുന്നത്? കാരണം ഇവിടുത്തെ സാധാരണക്കാർക്കായി ഇപ്പം നേരത്തെ പറഞ്ഞ ഇപ്പം സർക്കാർ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാം. ഇപ്പം കോൺഗ്രസിലെ വിശ്വസിക്കുന്ന അടിയുറച്ച് വിശ്വസിക്കുന്ന പാർട്ടിക്കാർക്കായാലും ശരി തന്നെ, ബി ജെ പിയിലുള്ളവർക്കായാലും ശരി തന്നെ, അതുപോലെ ഒന്നും വേണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്കും അറിയേണ്ടതുണ്ട് എന്താണ് ഇതിന്റെ സത്യം എന്നത്. എന്തുകൊണ്ട് അതൊന്നും നടക്കുന്നില്ല? കേന്ദ്രവും അതുപോലെ തന്നെ ഇതുമായിട്ട് എന്തെങ്കിലും അവിശുദ്ധ ഇടപാടുണ്ടോ? അതിനകത്ത് വ്യക്തമായിട്ട് ഉത്തരം കിട്ടണമെങ്കിൽ ഓരോ നീക്കങ്ങളും ചട നമ്മൾ നോക്കേണ്ടതുണ്ട്.
അല്ല, അത് ഈ ഈ ദിവസങ്ങൾ, ഈ വരുന്ന ദിവസങ്ങൾ, ഇപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ഉള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ്.
അതെ,
ഇവരെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ, പറഞ്ഞ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ വളരെ ആത്മാർത്ഥത കാണിക്കുകയും ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചുകൊണ്ട് ആ നടപടികളിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ വിശ്വസിക്കാം, ശരിയാണ് കേന്ദ്ര സർക്കാർ ഇവിടെ ഒന്നുമില്ല, വേറെ എന്താണ് അടിയൊഴുക്കുകളൊന്നുമില്ല, അവിശുദ്ധ കൂട്ടുകെട്ടുകളൊന്നുമില്ല, അന്തർധാര ഇല്ല, നമ്മുടെ സന്ദേശത്തിൽ പറയുമ്പോൾ അന്തർധാരയൊന്നുമില്ല.
അവിശുദ്ധ എന്താ പറയല.
പക്ഷേ ഇത് ഈ നാട്ടിലെ ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തകരും നമ്മുടെ നാട്ടിലെ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇത് വളരെ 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 വിചിത്രമായൊരു രാഷ്ട്രീയ അവസ്ഥയിലേക്കാണ് കടന്നു പോയിക്കൊണ്ട്. കേരള രാഷ്ട്രീയം ഒരിക്കലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളോ അന്വേഷണങ്ങളോ ഒക്കെ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
നിങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരിക്കലും ഒരു സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഈ ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കുക എന്ന്. അന്തർധാരകൾ ശക്തമായി ഉണർന്ന് പ്രവർത്തിക്കുമോ, അതോ അല്ലാതെ നിയമം നിയമത്തിൻ്റെ വഴിക്കെന്ന് പറഞ്ഞതുപോലെ നിയമം ശരിയായ വഴി തന്നെ പോകുമോ എന്ന് നമുക്ക് ഈ ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ കാണാം.
നമസ്കാരം.